എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് രാവിലെ അപ്പവും മുട്ടക്കറിയാണ് കഴിച്ചത്. അച്ഛൻ, ഞാനും ഏട്ടനും സ്കൂളില്ലാത്തതുകൊണ്ട് ലേറ്റ് ആയിട്ടാണ് എണീച്ചത്. അച്ഛൻ നേരത്തെ സ്കൂളിന്റെ ട്രിപ്പിന് പോയായിരുന്നു. ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് എന്റെ ഫ്രണ്ടിന്റെ ഒപ്പം സൈക്കിൾ ഓടിക്കാൻ പോകും കേട്ടോ. എന്നിട്ട് ഞാൻ വന്ന് ഞാനും ഏട്ടനും എക്സാമിന്റെ പഠിക്കും. ഏട്ടന് ഏതാ സബ്ജക്റ്റ് എന്ന് എനിക്കറിയില്ല. ഏട്ടന് ഇംഗ്ലീഷാണ്, അനക്ക് GK. Hello guys, അപ്പം നമ്മൾ എന്റെ ഫ്രണ്ടും ഞാനും കൂടി രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് കളിക്കാൻ പോവാണ്. ഇത് എന്റെ അയറേന്റെ അനിയനാണ്. അപ്പം നമ്മൾ സൈക്കിൾ ഓടിച്ച് കളിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് കുറച്ച് പഠിക്കും. ആ കുന്ന് നുറുക്കി കയറ്റാൻ കഴിയൂല. അത് വളച്ചിട്ട് കയറ്റുന്നോണ്ട് അത് ആവൂല. അത് നല്ലോണം കയറ്റണം. അത് അങ്ങ് കുന്നിന്റെ മുകളിൽ വരുമ്പോ നല്ല പേടിയായിരിക്കും. ഞാൻ അതിന്റെ ഇടയ്ക്ക് ചെരുപ്പെല്ലാം ഊരിയിട്ടിന്. ഒരു ചെരുപ്പ് താഴെ വീണോണ്ട് പിന്നെ എന്തിനാ ഒറ്റ ചെരുപ്പായി ഇടുന്നത്? അതും താഴെയിട്ട് ഞാന് പിന്നെ പോയി. ഹലോ ഗൈസ്, അപ്പം നമ്മള് കുളിക്കാൻ പോവാണ് കേട്ടോ. ടാറ്റാ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ കുളിച്ച് റെഡിയായി നമ്മൾ ബിസ്ക്കറ്റ് കഴിക്കാൻ പോവാണ്. അപ്പം അമ്മ ബിസ്ക്കറ്റ് എടുത്തിട്ട് വന്നിട്ട് ഞാൻ വെറുതെ സ്റ്റൈലൊക്കെ എങ്ങനെ വെക്കുന്നുണ്ട്. ആ തെറ്റി ലാസ്റ്റ് നടുക്കൊക്കെ ഒന്നും ഉണ്ടായില്ല. എന്നിട്ട് എല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് ഒന്ന് നടുക്ക് വെച്ച്. എന്നിട്ട് അമ്മേനോട് ചോദിച്ചു, അമ്മ എടുക്കുന്നുണ്ട്? അമ്മ പറഞ്ഞ് ഇതെല്ലാം എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ബിസ്ക്കറ്റ് കഴിക്കാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് മറ്റേ കോഫീന്റെ ഒരു ബിസ്ക്കറ്റാണ്. പക്ഷെ ഇത് കോഫീന്റെ വേറെ ടൈപ്പ് ഒരു എരിവുള്ള അങ്ങറ്റാണ്. ഇത് അത്രക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മറ്റേ കോഫീന്റെ നല്ല ടേസ്റ്റാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടം കോഫീന്റെ. ഞാൻ ഫുഡെല്ലാം കഴിച്ച് GK exam ആയതുകൊണ്ട് അത് പഠിക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് എന്റെ ഫ്രണ്ടിനെ ഒപ്പം കളിക്കാൻ പോകണം. അതുകൊണ്ട് ഞാൻ വേഗം എല്ലാം പഠിച്ച് സെറ്റാക്കിയെന്ന്. അതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് സമയം പുറത്ത് പോയിട്ട് കാറ്റ് കൊണ്ട് പഠിച്ച്, എന്നിട്ട് എല്ലാം ഓക്കെ ആയിട്ട് ഞാൻ പോയി കളിച്ചു കേട്ടോ. ടാറ്റാ. അപ്പൊ ഞാന് GKന്റെ അവർ ഹോം അത് എഴുതി പഠിക്കുകയാണ്. ഇത് നമ്മളെ വീട്ടിലെ ചെടികളാണ് കേട്ടോ. അമ്മ കുറെ ചെടികൾ നട്ട് വിരിച്ചിട്ടുണ്ട്. അത് രാവിലെ കാണാൻ നല്ല രസമാണ്.
കുറെ ചെടികളുണ്ട്. അപ്പം ഇത് കുറെ റോസും ചെമ്പരത്തിയും അങ്ങനത്തെ കുറെ. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഉച്ചക്കത്തെ ചോറ് തിന്നാൻ പോവാണ്. നത്തൽ കുറച്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ മാങ്ങേന്റെ അച്ചാർ അമ്മ അന്ന് ഇട്ട് വെച്ചിന്. പിന്നെ കുറച്ച് വറവ് ആക്കിയിട്ട് ഇത് അമ്മ ചക്കേനെ കൊണ്ടുണ്ടാക്കിയ ഒരു സാമ്പാറാണ്. നമുക്ക് അതൊന്ന് തിന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. കറി ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ കഴിച്ചു നോക്കാണ് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാ. ഗായ്സ്, കുന്ന് കയറൂല ഗായ്സ്, പകുതി വരെ കയറുള്ളൂ കേട്ടോ. വാ, എങ്ങോട്ടാണ്? ഒരു ഓട്ടോ വരുന്നുണ്ട്. ഒരു ഓട്ടോ പോയിട്ടുണ്ട്, നമുക്ക് പോവാം. ഞാൻ ഏറേന്റെ അടുത്തുനിന്ന് കളിച്ച് വന്ന് ക്ഷീണായിട്ട് ഇരിക്കുമ്പോ പഠിക്കാൻ വേണ്ടി നോക്കുമ്പോ ഏട്ടൻ മാങ്ങ ജ്യൂസ് അടിച്ചതിന്. ഇത് പുളിയും മധുരവും പിന്നെ എരിവും കൂടിയിട്ട് അരച്ചൊരു ജ്യൂസ്. ഇത് ഉച്ചക്ക് കിട്ടിയിട്ടുണ്ട്, കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ട്. ഇത് ഉച്ചക്കാണ് അവർക്ക് കിട്ടണ്ടേ. ഉച്ചക്ക് ഏട്ടൻ കളിക്കാൻ പോവേണ്ടി ഇതാക്കിയിട്ട്. എന്നിട്ട് ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഇത് ഉച്ചക്കാണ് അവർക്ക് കിട്ടണ്ടേ. ആ ചൂടില് നല്ല കുടിക്കാൻ നല്ല എനർജി കിട്ടും. ഏട്ടൻ ആണ് ഇത് ഉണ്ടാക്കിയത്. ഇതിൻ്റെ അകത്ത് പച്ചമുളക് ഇട്ടിട്ടാണ് ഇത് ആക്കി. ഇതിന്റെ അടിയില് ഇതിന്റെ ആ പച്ചമുളകിന്റെ കുരുവും ഇതിന്റെ ആ തോല് പോലത്തെ സാധനം എല്ലാം അരച്ച് അടിയില് പോയിട്ടുണ്ട് കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ചെയ്യണേ. അപ്പൊ നമ്മള് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ നമ്മള് ഇതാണ് എൻ്റെ ഒരു ഫുൾ ഡേ ആണ് ഇത് നമ്മൾ ഇട്ടത്. അപ്പൊ നമ്മൾക്ക് നാളെ എക്സാം ആയിട്ട് ഒക്കെ ഉറക്കം വരുന്നുണ്ട്. നേരത്തെ ഉറങ്ങണം, നാളെ എക്സാം കൊണ്ട് നേരത്തെ സ്കൂളിൽ പോകണം. അന്നേരം സ്കൂളിൽ പോയിട്ട് വേഗം എക്സാം. എനിക്ക് ഫുൾ ഡേ ക്ലാസ് ആയതുകൊണ്ട് അച്ഛൻ ട്രിപ്പ് കൊണ്ടുകൊണ്ട് അച്ഛൻ ഉച്ചക്ക് ഓട്ടും. എന്നിട്ട് ഇപ്പൊ നമ്മൾ ഉറങ്ങാൻ പോവാണ്. ടാറ്റാ, ഗുഡ് നൈറ്റ്. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. അതെന്തായാലും ചെയ്യാം കേട്ടോ. ടാറ്റാ.